സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും നമ്മുടെ അരിയണ്ണനെ എടുത്തിട്ട് ഊക്കുന്നതുമായ ഡോക്ടർ റോബിൻ്റെ ഒരു വീഡിയോ ആണ്. ഇന്നലെയാണ് പുള്ളി ആ വീഡിയോ ഇട്ടത്. പുള്ളി ഒരു കാറിലൊക്കെ കയറിയിരുന്ന് നൈസായിട്ട് Secret ഏജൻറ്റിൻ്റെ പേരൊക്കെ പറഞ്ഞ് Secret ഏജൻറ്റിനെ അല്ല ഉദ്ദേശിക്കുന്നതെന്നും പറഞ്ഞ് നല്ലൊരു ഉഗ്രൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് റോബിൻ തന്നെ പറയുന്നുണ്ട്, ഗ്രൗണ്ടിൽ ഇറങ്ങി കളി കാണാൻ പാടാണ്, നമ്മൾ ഗാലറിയിലിരുന്ന് കളി കാണുന്നത് പോലെയല്ല. അത് അരിയണ്ണനിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നെ വെച്ച് കുറേ അരി ഉണ്ടാക്കിയതല്ലേ, എന്നെ കുറേ ഊക്കിയതല്ലേ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ റോബിൻ്റെ പഴയ ശൗര്യമൊന്നും മാഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഡോക്ടർ റോബിൻ അതിൻ്റെ ഇടയ്ക്ക് കുറേ വിവാദങ്ങളും കുറേ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയെങ്കിൽ പോലും കറക്റ്റ് സമയത്ത് കറക്റ്റ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണിച്ചു.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. കാറിൻ്റെ അകത്താണ്, Secret agent ഒന്നും അല്ല കേട്ടോ. സോ നമ്മുടെ secret agent Sai Krishna big ബോസിന്റെ അകത്ത് വൈൽഡ് കാർഡായിട്ട് പോയതായിട്ട് അറിഞ്ഞു. നന്നായി കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു, അതിഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പം ഇതേപോലെ നന്നായി കളിക്കട്ടെ. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പുള്ളിക്കാരൻ്റെ വളരെ അതിഗംഭീരമായ ഗെയിംസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു 3 വർഷം biggboss ഈ ഒരു വണ്ടിക്കകത്ത്, സോറി, പുള്ളിക്കാരന്റെ വണ്ടിക്കകത്ത് ഇരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്, നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്, വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഓക്കെ, ഇതിനി ആരും ഇനി സീരിയസ് ആയിട്ടൊന്നും കൺസിഡർ ചെയ്യണ്ട, ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. സോ അപ്പൊ അരിയണ്ണ, വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ. ശരി, നടക്കട്ടെ, ബൈ.
ഈ വീഡിയോ കണ്ടപ്പോൾ ഡോക്ടർ റോബിൻ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നി. പക്ഷേ നമ്മുടെ secretagent എന്താണ് biggboss ഹൗസിലേക്ക് പോയപ്പോൾ തന്നെ പറഞ്ഞിട്ട് പോയത്, ഞാൻ വീഡിയോയിൽ പറയുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും ചിലപ്പോൾ എൻ്റെ പ്രവൃത്തിയിൽ കണ്ടെന്ന് വരില്ല, കാരണം അത് കൂട്ടൊരു ഷോയാണ്. ആയിക്കോട്ടെ, അത് കൂട്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും കാണണമെന്ന് പറയുന്നില്ല. പക്ഷെ ഒരു മാന്യതയുള്ള കളി, ഇപ്പം മാന്യതയുള്ള കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജാസ്മിനുമായിട്ട് സംസാരിക്കുന്നതോ ഗബ്രിയായിട്ട് സംസാരിക്കുന്നതോ മാന്യതക്കേടാന്നല്ല പറയുന്നത്. പുറത്തെടുക്കുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ അകത്ത് ചെന്ന് ഓരോരുത്തരോട് പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു മാന്യതയില്ലാത്ത കളിയാണ്. അപ്പം അത് മൈൻഡ് ഗെയിമാണ്, അത് സായിൻ്റെ ഗെയിം അങ്ങനെയാണെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ എന്താണെങ്കിലും അവരൊക്കെ ഇപ്പോൾ തിരിച്ച് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, സായി എന്താണ് അവിടെ പോയിട്ട് കാണിക്കുന്നത് എന്ന് ഭാര്യ വരെ ചോദിച്ചു തുടങ്ങി. അപ്പം സായി മൈൻഡ് ഗെയിമൊക്കെ ആണെങ്കിൽ പോലും പ്രേക്ഷകർക്ക് ആ മൈൻഡ് ഗെയിം മനസ്സിലാകുന്നില്ല. വൈകാതെ സായിൻ്റെ ഗെയിം മനസ്സിലാക്കി വരുമ്പോഴത്തേനും സായി അവിടെ നിന്ന് പുറത്തേക്കുള്ള വഴി തുറന്നു വെക്കും. അതിനാണിപ്പോൾ ചാൻസ്. എന്തായാലും റോബിൻ വന്നിട്ട് തകർത്തു വാരിയിട്ടുണ്ട്. ഒരു 1.5 മിനിറ്റുള്ള വീഡിയോയാണ്. പക്ഷേ ആ വീഡിയോ മതി. ഒരു കാറിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് നൈസായിട്ടൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ഇൻസ്റ്റയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു, ട്രോളന്മാരുടെ അടുത്ത് ട്രോളിക്കൊണ്ടിരിക്കുന്നു, യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും സംഭവം തകർത്തിട്ടുണ്ട്. ഇനി അരിയണ്ണൻ ഇത് കണ്ടിട്ട് പുറത്ത് വരുമ്പം അരിയണ്ണൻ്റെ വക ഒരു എന്താണ് ഒരു റിയാക്ഷൻ വീഡിയോ ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷെ പുള്ളിക്ക് കിട്ടാനുള്ള റീച്ച് പുള്ളി മേടിച്ചെടുത്ത് കേട്ടോ. സായി കൃഷ്ണൻ എന്ന് പറയുന്ന secretagent പുള്ളിക്ക് എവിടെ നിന്നൊക്കെ റീച്ച് കിട്ടണോ, പുള്ളിനെ ഏതൊക്കെ ആൾക്കാരറിയണോ, അത് പുള്ളി നേടിയെടുത്തു. അതിനകത്ത് വേറെ സംശയമൊന്നുമില്ല. ഉണ്ണിമുകുന്ദൻ കേസാണെങ്കിൽ കേരളത്തിലെ കുറച്ച് പേരറിഞ്ഞു. biggboss വന്നപ്പോൾ കേരളത്തിലെ മുഴുവൻ പേരും ഇപ്പോൾ ഏകദേശം അറിഞ്ഞിട്ടുണ്ട് പുള്ളീനെ. എന്തായാലും പുള്ളി പുള്ളീൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തി. എന്തായാലും കുറച്ച് നാണം കെട്ടു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇനിയുള്ള ഗെയിം നന്നായിട്ട് കളിച്ചാൽ പോലും പുള്ളിക്ക് തിരിച്ചു വരാനൊരു അവസരമുണ്ട്. പക്ഷെ പുള്ളി അത് യൂട്ടിലൈസ് ചെയ്യുമോയെന്ന് അറിയാൻ പാടില്ല. മിക്കവാറും biggboss തന്നെ പിടിച്ച് പുറത്തിറക്കി വിടും. ലാസ്റ്റ് വാണിംഗാന്ന് പറഞ്ഞ് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം.